കത്തോലിക്ക സഭയും യേശുക്രിസ്തുവിൻ്റെ മതദർശനവും. ഏവർക്കും സ്വാഗതം. ഇത് വളരെ ബൃഹത്തായ ഒരു വിഷയമാണെങ്കിലും ഒരേ ഒരു ഹ്രസ്വ ചിന്ത മാത്രമേ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ഞാൻ പരാമർശിച്ച സംഭവം, അതായത് തലശ്ശേരി അതിരൂപതയുടെ പരമോന്നത അധികാരിയായ പാംപ്ലാനി പിതാവ് തൻ്റെ അതിരൂപതയിലെ യുവതി യുവാക്കന്മാരെ അഭിസംബോധന ചെയ്ത മോട്ടിവേഷണൽ പ്രസംഗം പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പ്രത്യേകതകളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല, അത് പരിഗണിച്ച് കഴിഞ്ഞത് എന്നതുകൊണ്ട് തന്നെ. എന്നാൽ ഇതിൽ പൊന്തി വരുന്ന പൊതുവായ ഒരു പ്രശ്നമുണ്ട്, ഒരു ചോദ്യമുണ്ട്. അത് നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകരുത്. അത് പരിഗണിക്കുന്നതിൽ, അത് തിരിച്ചറിയുന്നതിൽ നാം പരാജയപ്പെടരുത്. അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രശ്നമാകയാൽ എന്നതുകൊണ്ടാണ് മൂന്നാമത് ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്ന് അവസാനമായി ഞാൻ തീരുമാനിക്കാനിടയായത്. ആ പ്രശ്നം എന്താണ്? ആ പ്രശ്നം തിരിച്ചറിയുന്നതിന് പൊതുവായ ഒരു മർമ്മം ആദ്യമേ സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ലോകത്തിൽ എല്ലാ കാര്യങ്ങളും, എല്ലാ സ്ഥാപനങ്ങളും, എല്ലാ പ്രസ്ഥാനങ്ങളും അത് മനുഷ്യരുടെ ആവശ്യങ്ങളെ ഏത് വിധത്തിൽ, ഏത് തോതുവരെ നിർവഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പരിഹരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനോട് സഹകരിച്ച് അതിൻ്റെ കുറവുകളെ നീക്കുന്നതിന് സഹായിക്കുന്നുണ്ട് എന്നതിനെ ആശ്രയിച്ച് മാത്രമാണ് നിലനിൽക്കുന്നത്. മനുഷ്യൻ്റെ ആവശ്യങ്ങളോട് ബന്ധമില്ലാത്തതൊക്കെ കാലഹരണപ്പെട്ടു എന്ന് നാം തീരുമാനിക്കും. അങ്ങനെ കാലഹരണപ്പെട്ടതിനെ നാം ഉപേക്ഷിക്കുകയാണ് പതിവ്. എന്നാൽ മതത്തിൽ വരുമ്പോൾ മാത്രം എന്തുകൊണ്ടോ കാലഹരണപ്പെട്ടതിനെ കൂടുതൽ വില കൊടുത്ത് നിലനിർത്തുന്ന ഒരു സമീപനമാണ് ഉള്ളത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു നല്ല അവസരം കൂടെയാണ്. ഇപ്പോൾ പാംപ്ലാനി പിതാവിൻ്റെ ആ പ്രസംഗത്തെ ഒന്ന് പരിഗണിച്ചാൽ, അതായത് കത്തോലിക്ക യുവതി യുവാക്കന്മാർ 18 വയസ്സ് മുതൽ നിർബന്ധമായും പ്രേമിച്ചു തുടങ്ങണം. അവിടെ പ്രേമം 18 25 വയസ്സിനുള്ളിൽ വിവാഹത്തിൽ കലാശിക്കണം. അതിനുശേഷം അനന്തര നടപടികൾ ഒട്ടും മടി കൂടാതെ നിർവഹിച്ചുകൊണ്ടേയിരിക്കണം എന്ന അദ്ദേഹത്തിൻ്റെ ഈ മോട്ടിവേഷണൽ സ്പീച്ച്, ഉത്തേജന പ്രസംഗം. അത് നാം തിരിച്ചറിയേണ്ട കാര്യം, ഇതാർക്കു വേണ്ടിയാണ് സഭ നിലനിൽക്കുന്നത്, സഭ സ്ഥിതി ചെയ്യുന്നത്? പാമ്പ്ലാനി പിതാവിൻ്റെ ദർശനത്തിൽ സഭയെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രസംഗത്തിൻ്റെ വെളിച്ചത്തിൽ നാം പരാമർശിക്കുമ്പോൾ സഭ എന്നത് ഒരു കൂട്ടം ആളുകളുടെ ഒരു പ്രതിഭാസമാണ്. പക്ഷേ ഈ കൂട്ടം ആളുകളുടെ പ്രത്യേകത, അവർ അവർക്ക് വേണ്ടിയല്ല, അവർ സഭയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളതാണ്. സഭയുടെ ആവശ്യത്തെ നിറവേറ്റുക എന്നതാണ് വിശ്വാസികളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ കത്തോലിക്കരുടെ കടമ. കത്തോലിക്കർ ജീവിക്കേണ്ടത് അവിടെ സഭയുടെ താല്പര്യമനുസരിച്ചാണ്. എന്നാൽ കത്തോലിക്ക വിശ്വാസികളുടെ വ്യക്തിപരവും കുടുംബപരവുമായ ആവശ്യങ്ങളെ പരിഗണിച്ച് അതിന് സമരസപ്പെടുന്ന വിധത്തിൽ സഭ തന്നെ തന്നെ രൂപീകരിക്കണം എന്ന ഒരു ചിന്ത അവിടെ ഇല്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ലോകത്തിൽ മറ്റൊരു സ്ഥാപനത്തിനും അങ്ങനെ നിൽക്കാൻ സാധ്യമല്ല. ജനങ്ങളുടെ നന്മയ്ക്കും നിലനിൽപ്പിനും വേണ്ടിയാണ് സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നത്, സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടത്, സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ സഭയുടെ കാര്യം വരുമ്പോൾ സഭയുടെ നിലനിൽപ്പിനും ലാഭത്തിനും സ്വാധീനത്തിനും നേട്ടത്തിനും വേണ്ടി ജനം അവരുടെ വ്യക്തിപരമായ എല്ലാ സൗകര്യങ്ങളും അസൗകര്യങ്ങളും നന്മകളും തിന്മകളും നേട്ടവും കോട്ടവും എല്ലാം മറന്ന് സഭയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ ഒതുക്കണം, മടക്കണം, നിവർത്തണം, വളയ്ക്കണം എന്നുള്ള ഒരു ധാരണയാണ്. അപ്പോൾ ജനം സഭയ്ക്ക് വേണ്ടി ജീവിക്കണം. എന്നാൽ യേശുവിൻ്റെ ദർശനം എന്തായിരുന്നു? മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 27, 28 വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിക്കുമെങ്കിൽ അവിടെ യേശു വളരെ വ്യക്തമായി ഊന്നലോടുകൂടെ പറയുന്നത് ജനത്തിന് വേണ്ടിയായിരിക്കണം സഭ സ്ഥിതി ചെയ്യേണ്ടത്. അത് യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ പറയുന്നതായതുകൊണ്ട് മനുഷ്യൻ ശബത്തിന് വേണ്ടിയല്ല, ശബത്ത് മനുഷ്യന് വേണ്ടിയാണ് നിയമിക്കപ്പെട്ടിരിക്കുന്നത്. Man does not live for Sabbath, the Sabbath must live for man. Man is not for Sabbath, the Sabbath must be for man എന്ന വളരെ കൃത്യമായ ആശയം. എന്തുകൊണ്ടാണ്? ആ കാലത്തും ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പുരോഹിത മേൽക്കോയ്മ സ്ഥിതി ചെയ്ത എല്ലാ സാഹചര്യങ്ങളിലും മറ്റുള്ളവരെല്ലാം ലോകം മുഴുവനും തങ്ങളുടെ താല്പര്യത്തിനും സൗകര്യത്തിനും അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യണമെന്ന നിർബന്ധം അവർ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് മതം മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു ഭാരമായി തീർന്നിരിക്കുന്നു എന്ന് യേശു മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുകയും അതിന് കാരണക്കാരായ പുരോഹിതന്മാരെ വളരെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഏവർക്കും സുപരിചിതമാണ്. അപ്പോൾ തികച്ചും പരസ്പര വിരുദ്ധമായ നിലപാടുകളാണ് നാം ഇവിടെ കാണുന്നത്. യേശുവിൻ്റെ ദർശനം, യേശുവിൻ്റെ ദൗത്യം ജനങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും കേന്ദ്രീകരിച്ചായിരുന്നുവെങ്കിൽ പാംപ്ലാനി പിതാവിൻ്റെ മതദർശനം സഭയുടെ താല്പര്യത്തിന് വേണ്ടി ജനം തങ്ങളെ തന്നെ വളയ്ക്കുകയും ഒടിക്കുകയും ചെയ്യണം. സഭയ്ക്ക് ലാഭം വരുമ്പോൾ ലാഭം വരേണ്ടതിന് യുവജനങ്ങൾ പ്രേമിക്കണം. അത് സഭ നിർദ്ദേശിക്കുന്ന പ്രായത്തിൽ പ്രേമിച്ചു തുടങ്ങാം. സഭയുടെ താല്പര്യം നിറവേറ്റുന്നതിന് വേണ്ടി യുവജനങ്ങൾ വിവാഹം കഴിക്കണം. വിവാഹം കഴിക്കാനുള്ള സാഹചര്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ നോക്കരുത്. നിങ്ങൾ ഉടനെ വിവാഹം കഴിച്ചു കൊള്ളണം. പിന്നെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞതുപോലെ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ദർശനത്തിൽ കുട്ടികളെ ഇങ്ങനെ പെറ്റ് പ്രസവിച്ചുകൊണ്ടേയിരിക്കണം. ഇത് സഭയുടെ താല്പര്യത്തിന് വേണ്ടി ജനം തങ്ങളെ തന്നെ ഏത് വിധത്തിലും വളച്ചൊടിക്കണം എന്ന താല്പര്യം മാത്രമാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഒരു പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇത് യേശുവിൻ്റെ ദർശനത്തിന് ഘടകവിരുദ്ധമാണ് എന്ന് ഒരുപക്ഷെ പലരും തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇപ്രകാരം ഒരു ഹ്രസ്വമായ വീഡിയോ ചെയ്യുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് തോന്നുവാൻ ഇടയായത്. അതുകൊണ്ട് ആ ചിന്ത നിങ്ങളുമായി പങ്കിട്ടതിന് ശേഷം എൻ്റെ ചിന്തകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. ഇത് സംബന്ധമായ നിങ്ങളുടെ പ്രതികരണങ്ങൾ വളരെ താല്പര്യത്തോടെ ഞാൻ കാത്തിരിക്കുകയും ചെയ്യും.